മെർലിനെ പറ്റി മെർലിനെ, ഇതാണ് സിദ്ധു, എന്റെ അക്കരയിലെ മാരൻ.
ഇപ്പൊ ഒന്നുള്ളൂ.
അക്കരയിലായിരുന്നു, ഇപ്പൊ ഇക്കരെ എത്തി.
സിദ്ധുവിന്റെ ആളെ മനസ്സിലായോ? ഇത് മെർലിൻ.
മെർലിനെ പിന്നെ എനിക്ക് അറിയത്തില്ലേ, ഒരുപാട് തവണ കേശുവിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളിത് ആദ്യമായിട്ടാ കാണുന്നേ.
അതെ.
ഉം.
ഹായ് അളിയാ. സോറി ചേട്ടാ.
ഒരു കുഴപ്പമില്ല, അളിയെന്ന് വിളിച്ചു. ചിൽ.
അപ്പൊ അളിയ.
മെർലിന്റെ വീട് ഇവിടെ അടുത്ത് എവിടെയല്ലേ?
ആ, അവിടെ അടുത്ത് തന്നെ, പക്ഷെ കുറച്ച് ഇവിടുന്ന് പോണം.
അച്ഛനും അമ്മയൊക്കെ സുഖമായിട്ടിരിക്കുന്നു?
ഓ, സുഖമായിട്ടിരിക്കുന്നു.
ഉം.
എന്നാലും മെർലിൻ കൊള്ളാം കേട്ടാ. സിദ്ധു വന്നിട്ട് രണ്ടാഴ്ചയായി, ഇപ്പോഴാണ് ഇങ്ങോട്ട് വരാൻ തോന്നിയത്.
വരാൻ പറ്റിയ സാഹചര്യത്തിലൊന്നും അല്ലായിരുന്നു ചേച്ചി, അതാ.
ഞാൻ അങ്ങോട്ട് ഇറങ്ങിയത് മോൾ ഇങ്ങോട്ട് വന്നു പിറക്കുന്ന അപുരം വന്ന്.
എങ്ങോട്ടിറങ്ങിയതാ?
ഞാൻ കടയിൽ പോകാൻ വേണ്ടി ഇറങ്ങിയാണ് മക്കളെ. മോളെ ഷെള്ളിനെ
ഷെർലീൻ അല്ല അപ്പൂപ്പ, മെർലിൻ.
എന്തൊരു കളവാവട്ടെ മോളെ. മോള് കേശുവിനല്ല കല്യാണം കഴിക്കാൻ പോകണമെന്നൊരു വകുപ്പ് എനിക്ക് പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല.
ഇപ്പോഴത്തെ വകുപ്പൊക്കെ അങ്ങനെയാണ് എന്റെ അപ്പൂപ്പ.
എന്തായാലും മെർലിൻ വാ, കേശവത്തുണ്ടാവും.
വാ ചേച്ചി. ചേച്ചി അപ്പൂപ്പനാണെങ്കി മുങ്ങാൻ നിന്നയാ, ഞാൻ കൈയോടെ മുക്കി.
മുങ്ങാൻ നിന്നതാ? എങ്ങോട്ട്? ജംഗ്ഷനിലോട്ടാ?
വാ, ഞാൻ കടയിൽ പോകാൻ വേണ്ടി നിന്നത്.
ആ, തൽക്കാലം നമുക്ക് അകത്തേക്ക് പോവാം.
അപ്പൂപ്പോ എങ്ങോട്ടും പോകുന്നില്ല. അപ്പൂപ്പന് ഞാൻ ഒരു സ്പെഷ്യൽ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
എന്ത് സാധനം?
അത് ഞാനും അപ്പൂപ്പനും തമ്മിലുള്ള ഡീലാണ്. ഉം. ബാ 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 ബാ.
എന്നാ പിന്നെ നടക്ക്.
ഇങ്ങട് ബാ.
കരയല്ലേ മോളെ, കരയണ്ട. ദൈവം വിധിച്ചതല്ലേ നടക്കത്തുള്ളൂ. രണ്ട് വീട്ടുകാർ തമ്മിൽ സംസാരിച്ചെന്നല്ലേ ഉള്ളൂ. നമുക്ക് നോക്കാം.
എന്ത് നോക്കാനാ അമ്മൂമ്മ, മിക്കവാറും അടുത്ത വർഷം തന്നെ എന്റെ കല്യാണം ഉണ്ടാവും.
ചേച്ചിയുടെ വീട്ടിലെ കല്യാണത്തിനൊക്കെ ചിക്കനും മട്ടനും പിന്നെ ഐസ്ക്രീമും ഒക്കെ കാണും. ചേച്ചി ഞങ്ങളെ വിളിക്കാവോ?
ഒന്ന് മിണ്ടാതിരി പറ, സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോ.
അടുത്ത വർഷമല്ലേ ഉള്ളൂ, ഇനി സമയമുണ്ടല്ലോ.
அம்மா சமையெல்லாம் இல்லம்மா. இப்ப வந்து நவம்பர் ஆச்சு, டிசம்பர் ஜான்வரி அதுக்குள்ள அடுத்த வருஷம் ஆச்சுல்ல.
പറഞ്ഞ പോലെ ശരിയാന്നല്ലോ, അത് ഞാൻ ഓർത്തില്ലെന്നേ.
ചേച്ചി, ചേച്ചിയുടെ അമ്മ എന്താ പറഞ്ഞു?
അമ്മ എന്ത് പറയാനാ, നീ എന്തോന്നും മിണ്ടാ നിക്കുന്നേ?
ഞാൻ എന്ത് മിണ്ടാന്? ഇത്രയും കാലം ഞാൻ എന്തിനു ചെയ്തോണ്ടിരുന്നെ? വടിപോലെ നിൽക്കുക, അത് തന്നെയല്ലേ ഇപ്പോഴും അത് തന്നെ ചെയ്യണം.
മോനെ, നീ സിദ്ധുവിനോട് സംസാരിച്ചായിരുന്നോ?
ഓ അമ്മൂമ്മ സംസാരിച്ച് അളിയനെ മിക്കവാറുള്ള കാര്യമൊക്കെ അറിയാം.
அப்ப சித்து என்ன சொன்னா?
അളിയൻ എന്തിനു സൊല്ലായി? അപ്പൊ അളിയനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? അളിയ അവിടെ സങ്കടപ്പെട്ടിരിക്കുന്നു.
മോള് സിദ്ധുവിനെ കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു അമ്മൂമ്മ, ഞാൻ വന്നപ്പോ കണ്ടായിരുന്നു.
ആ, സിദ്ധു നമ്മുടെ കുടുംബത്തിൽ വന്നു കയറിയ ആളാന്ന് വിചാരിക്കണ്ട, നമ്മുടെ കുടുംബത്തിലുള്ള ആള് തന്നെയാ. മക്കൾക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും സിദ്ധുവിനോട് സംസാരിക്കാം.
എനിക്ക് വീട്ടിൽ വന്നു കയറാനുള്ള ഭാഗ്യമില്ലെന്ന് കരുതി സമാധാനിക്കാം അല്ലേ?
അയ്യോ, അങ്ങനൊന്നും പറയല്ലേ.
ചേച്ചി അങ്ങനൊന്നും പറയല്ലേ, നമുക്ക് സങ്കടമാകത്തില്ലേ?
ഞാൻ ഇത് എന്തൊരു ചെയ്യാനെന്നാണ് എനിക്കറിയാത്തത്.
കേശു, നീ ടെൻഷൻ അടിക്കണ്ട, നിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല.
നിന്റെ അവസ്ഥയൊക്കെ എനിക്ക് മനസ്സിലാവും.
നിങ്ങളൊരു കാര്യം ചെയ്, ചെന്നൊന്ന് സംസാരിക്കും നിങ്ങൾ. അപ്പം നിങ്ങളുടെ മനസ്സിന്റെ വിഷമമൊക്കെ മാറും. ചെല്ല് കേശു, ചെല്ലടാ.
போய் பேசு. ம்.
ഹോയ്,
ആ ലച്ചുസേ, ഇതെവിടായിരുന്നു?
ഞാനാ സിറ്റ് ഔട്ടിലുണ്ടായിരുന്നു. അവിടെ കേശുവും കനകാന്റിയും മെർലിനും പാറും എല്ലാരും കൂടെ വൻ ചർച്ച. സത്യം പറഞ്ഞാലേ അവരുടെ കാര്യം കുറച്ച് കഷ്ടമാണ്. രണ്ടുപേരും ഭയങ്കര ലോയലായിട്ടും ആത്മാർത്ഥമായിട്ടൊക്കെയാണ് നിക്കണത്. എന്നിട്ടും
ഉം കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. കേശുവിന്റെ പ്രായമാണ് പ്രശ്നം, അവനൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. നമുക്കിപ്പോ ചെയ്യാൻ പറ്റുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മെർലിന്റെ വീട്ടിൽ പോയി കാര്യങ്ങളൊക്കെ സംസാരിക്കുക, എന്നിട്ട് ഉറപ്പിച്ചു വെക്കുക. ഒരു നാലഞ്ച് വർഷം കഴിയുമ്പോ കല്യാണം.
ബെസ്റ്റ്. സംസാരിക്കാനൊക്കെ നോക്കിയതാണ്. പക്ഷെ അവളുടെ ഡാഡി ഉണ്ടല്ലോ, വിൽസൺ ഗോമസ്, പുള്ളി ഇച്ചിരി വിഷയമാണ്. കയ്യിലാണെങ്കിൽ പൂത്ത കാശും അതിനൊത്ത അഹങ്കാരവും.
ഉം ലച്ചൂസ് ഒരു കാര്യം ചെയ്യും, മെർലിനെ വിളിച്ചോണ്ടോ, ഞാനൊന്ന് സംസാരിക്കട്ടെ.
ഉം. എന്തിന്?
ഞാനൊന്ന് സംസാരിക്കട്ടെ, വിളിച്ചോണ്ടോ.
എന്ത് സംസാരിക്കാൻ?
ഉം
അലമ്പാക്കി കൈ തരുമോ?
ഏയ്
ഇത്
ആ
അതിനുള്ള ആ പുറത്തു വെച്ച് പറഞ്ഞില്ലേ സാധനം?
ഏത് സാധനം? ആ ആ സാധനം ധൃതിയായല്ലേ, കുറച്ച് കഴിയുമ്പോ ഞാൻ സെറ്റ് ചെയ്ത് തരാന്ന്.
കണ്ടത്
അയ്യേ, ആൾക്കാരറിയും,
ആ പയ്യെ മതി, സാധനം ഉണ്ടല്ലേ?
സെറ്റ് ചെയ്തിരിക്കും.
ആ അത് മതി, സാധനം ഉണ്ടാ, അത് മതി.
ആ ഉണ്ടെന്നല്ലേ പറഞ്ഞു.
ശങ്കര, നീ വന്ന് വല്ലതും കഴിക്കുന്നുണ്ടോ?
ഓ എനിക്കിപ്പം വിശക്കുന്നില്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം. വിശപ്പുണ്ടെങ്കിലേ കഴിക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഓ
സിദ്ധുമോനെ, മോൻ വന്ന് കഴിക്ക്. സമയം എത്രയെന്നാ വിചാരം?
നീ എന്തിനു ഈ കിടന്ന് ഒപ്രാളപ്പെടുത്തുന്നത്? അവർക്ക് വേണമെങ്കിൽ വന്ന് കഴിച്ചോളും. കണ്ടെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് വാ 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 എന്ന് കിടന്ന് വിളിക്കണം എന്തിന്? ഓ
സിദ്ധു ദേ, ആളെത്തി.
ആ ആ
അലീന വെച്ചെത്തി.
അലീന അല്ല, മെർലിൻ.
ഈ അലീനയും മെർലിനും മൊത്തം തിരിഞ്ഞ് കിടക്കി എന്ത് പേര് കണ്ടുപിടിക്കാനാണ് പാ. അലീന കൊച്ച് ആ എപ്പോഴും ചിരിച്ചോണ്ട് വരുന്ന പഞ്ചാബിൽ എവിടെയുള്ള കൊച്ചല്ലേ?
ഗുജറാത്ത്.
ആ അത് തന്നെ, നല്ല കൊച്ച്.
ഗുജറാത്ത്.
അലീനയുടെ പേരും രൂപമൊക്കെ അപ്പൂപ്പന് നല്ല ഓർമ്മയുണ്ടല്ലോ.
അത് ആ കൊച്ചി ഇവിടെ വന്ന് അങ്ങനെയുള്ള ഞാൻ അല്ലാതെ ഇങ്ങനെ ഓർമ്മിക്കുന്നത് കണ്ടാ ഓർമ്മ വരും, അത്രേ ഉള്ളൂ. പൈസ എന്റെ മക്കളെ ഏ എപ്പോഴും എപ്പോഴും ഓർത്ത് വയ്ക്കാൻ പറ്റൂ.
ഉം. ഉം.
ഇപ്പം കിട്ടി പറഞ്ഞു.
சங்கரமாமா, நீங்க சொன்னப்ப தான் எவ்வளோ நாளாச்சுல அலீனாவெல்லாம் பார்த்துட்டு.
ഏ ആ പിന്നല്ലാതെ.
ആന്റി, നമ്മൾ വിഷയത്തേന്ന് തെന്നി മാറുന്നു.
ഉം. മെർലിൻ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഓ
മെർലിന്റെ കല്യാണം അടുത്ത വർഷം വീട്ടുകാർ നടത്തുമെന്ന് പറയുന്നത് ഉള്ളതാണോ?
ஆமா சித்து, கண்டிப்பா நடத்தும். அவளோட அப்பா ஒண்ணு நினைச்சேன்னா நடத்துவாரு.
ഉം നടത്തും നടത്തും. അവൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് എന്തും കാണിച്ചിടാന്നായിരിക്കും അവൻ്റെ വിചാരം. ഇവിടെ നടക്കൂല.
ശങ്കര, ഒന്ന് മിണ്ടാതെ നിക്ക്. മെർലിന്റെ അച്ഛനെ കുറിച്ചാ പറയുന്നത്, അത് മറക്കണ്ട.
ഭഗവാനെ, ഇങ്ങനത്തെ നല്ല നല്ല പിള്ളേരെ ഈ ദുഷ്ടന്മാർക്ക് മോളായിട്ട് കൊടുക്കണ്ടല്ലോ ഭഗവാനെ.
അപ്പൂപ്പ എന്തായി?
മെർലിൻ, സത്യം പറഞ്ഞ ഇവിടുത്തെ വിഷയം കേശുവിന്റെ പ്രായമാണ്.
ഏയ്, ജോലിയും കൂലിയും ഒന്നും വേണ്ട. ഒരു പെണ്ണിനെ നോക്കാനുള്ള ആസ്തി നമ്മുടെ കുടുംബത്തിനുണ്ട്.
ഉം.
കേശു അവിടെ മാവിൻ്റെ ചോട്ടില്ല.
മാവിന്റെ ചോട്ടിൽ.
അവൻ പെണ്ണിനെ പ്രാപിച്ചുകൊണ്ട് വന്നിട്ട് അവൻ മാവിൻ്റെ ചോട്ടിൽ മാങ്ങ പറിക്കാൻ പോയിരിക്കുന്നതാ. വിളിയടി അവനെ.
അപ്പൂപ്പാ, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞോട്ടെ?
ആ പറ
ഇതിപ്പോ പഴയ കാലഘട്ടമൊന്നും അല്ലല്ലോ, പുതിയ പിള്ളേരുടെ ടൈമല്ലേ. ആരാരുടെ കൂടെ ജീവിക്കുന്നോ അവരവര് തന്നെയാണ് തീരുമാനിക്കുന്നത്. ഇപ്പൊ മെർലിന്റെ കല്യാണം തന്നെ മെർലിന്റെ പെർമിഷൻ ഇല്ലാതെ മെർലിന്റെ വീട്ടുകാർ നടത്തുന്നത് ഈ കാലഘട്ടത്തിന് പറ്റിയ പരിപാടിയല്ലെന്നാണ് എന്റെ അഭിപ്രായം.
മക്കളെ, നീ ഇപ്പം പറഞ്ഞത് നല്ല കുടുംബക്കാർ ചെയ്യുന്ന പ്രവൃത്തി. പക്ഷേ ഇവളെ തന്ത അങ്ങനെയുള്ളതല്ല.
ഉം.
അപ്പൂപ്പ, അപ്പൂപ്പന്റെ ഡാഡിയെ പറ്റി പറയണേ.
മക്കളെ, ആര ഞാൻ പറഞ്ഞ കേള് എന്നാ ഇവളെ തള്ള.
അപ്പൂപ്പ.
ആ ഞാൻ പറയട്ടെ മക്കളെ, നല്ല തങ്കമായിട്ടുള്ള സ്വഭാവം, നമ്മളെ കുടുംബത്തിൽ ചേർന്ന പാർട്ടി.
ഉം.
പക്ഷേ ഇവളെ തന്തേരെ സ്വഭാവം കണ്ട കാലഭാരം തൂക്കി നടക്കലെ അടിക്കാൻ തോന്നും. അറിയാ?